ഈ ആര്യൻ ആര്യൻ ബെഡിൽ കയറി കിടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് അതൊരു ആദ്യമേ എല്ലാം ചിരിച്ചെടുത്തിട്ട് പിന്നീട് അതൊരു ഇഷ്യൂ ആക്കി മാറ്റാനുള്ള കാരണം
ഇതിനു മുമ്പത്തെ.
ഞാൻ ചിരിച്ചിട്ടില്ലായിരുന്നല്ലോ.
എന്താ?
ആക്ട് നടക്കുകയാണെങ്കിൽ ആ ഇപ്പൊ ഏതെങ്കിലും ഇങ്ങനെ ഈ ഇതേപോലെ എന്തെങ്കിലും ഒരു സംഭവത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഇങ്ങനെ ഒരു ആക്ട് നടക്കുമ്പോൾ ഫസ്റ്റ് നമ്മൾ എന്താ പ്രതികരിക്കുക, നമ്മൾ ഇമോ ലൈക്ക് റിയാക്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിപ്പോവും.
ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ ഈ ആഴ്ച പുറത്തായത് റെന ഫാത്തിമയാണ്. പുറത്തിറങ്ങി റെന ഫാത്തിമ ഇപ്പോൾ ഹൗസിനുള്ളിലെ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നു റെന ഫാത്തിമയുടെ തുറന്നു പറച്ചിൽ. കഴിഞ്ഞ ആഴ്ചയിൽ ആര്യനും റെനയും തമ്മിലുള്ള പ്രശ്നം വലിയ രീതിയിൽ വിവാദമായിരുന്നു. രാത്രി ആര്യൻ്റെ കട്ടിലിൽ റെന വന്ന് കിടന്നപ്പോൾ ആര്യനിൽ നിന്ന് വന്ന പെരുമാറ്റം തനിക്ക് ഉൾക്കൊള്ളാനായില്ല എന്നാണ് റെന പറഞ്ഞത്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാനെല്ലാം കണ്ടിട്ട് ഇതിനുള്ള തുറന്നു പറച്ചിൽ നടത്താമെന്നും അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനുള്ള വിശദീകരണം താൻ തരുമെന്നുമാണ് റെന ഫാത്തിമ പറഞ്ഞത്. അവിടെ ആരോടും എനിക്ക് ഒരു വൈരാഗ്യവുമില്ല, എല്ലാവരും ഗെയിമിൻ്റെ ഭാഗമായി ഓരോന്ന് ചെയ്തു, അത്രമാത്രം, ആരോടും പ്രത്യേകിച്ചൊരു വൈരാഗ്യമില്ല എന്നും ആര്യൻ്റെ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത് ഞാൻ ഉടൻ തന്നെ പറയുമെന്നുമാണ് റെന ഫാത്തിമ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ച് പറഞ്ഞത്. എന്തായാലും അവിടെ എനിക്കൊരു പേഴ്സണൽ ഫേവറേറ്റ് ഇല്ല, എല്ലാവരും നല്ല ഗെയിമേഴ്സാണ്, എല്ലാവരും നല്ല രീതിയിൽ കളിച്ച് വിജയിക്കട്ടെ എന്നാണ് ആശംസിക്കുന്നതെന്നും റെന പറഞ്ഞു നിർത്തി. എന്തായാലും ഉടനെ തന്നെ ലൈവിലെത്തുമെന്നും റെന ഇതോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടുണ്ട്.